ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലോഡ്. ഈ സാധനം നുറുക്കിയിട്ടാണ് നമ്മളെ വണ്ടിയിൽ കയറ്റുക കേട്ടോ. ഈ മെഷീനാണ് നമ്മളെ വണ്ടിയിലേക്ക് കയറ്റുന്ന സാധനം. ഈ മെഷീൻ്റെ ഒരു ഭാഗം നമ്മളെ വണ്ടിയിലേക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആ വണ്ടി അതിൻ്റെ മെഷീൻ്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ മെഷീൻ്റെ ഫ്രണ്ട് ഭാഗം, നമ്മളെ വണ്ടി. ഇതിൽ ആ മെഷീൻ്റെ അകത്ത് ഈ വിറകൊക്കെ അതിലിട്ടിട്ട് നുറുക്കിയിട്ട് കയറ്റും കണ്ട. ഇതേപോലെ ഈ വണ്ടിയിലേക്ക് ഇതിങ്ങനെ പോയി വീഴുമ്പോൾ ഈ രണ്ട് പണിക്കാർ വണ്ടീൻ്റെ നാലാ ഭാഗത്തേക്കും സാധനം ആക്കിയിടും. അങ്ങനെ ഒരു പത്തിരുപത്തിരണ്ട് ടണ്ണ് സാധനം ഉണ്ടാവും. അതായത് ഈ കോല് വെച്ചിട്ട് ഇവർ ഈ ചാക്കിടും. ഇതേ കോല് വെക്കണ കണ്ട, ഇതേപോലെ കോല് വെച്ചിട്ട് ചാക്കിടും. ഇതേ ചാക്ക്, ഈ ചാക്കിൻ്റെ മുകളിൽ രണ്ടടി ഹൈറ്റിൽ സാധനം ഉണ്ടാവും കേട്ടോ. അത് വെയിറ്റ് ഉണ്ടാവില്ല കേട്ടോ, ഒരു ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത് ടണ്ണൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടടി ഹൈറ്റ് വന്നിട്ടില്ല, സാധനം തീർന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.